ഹായ്, നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയുകയാണ്.
Hi all.
അപ്പൊ നമ്മുടെ സ്പെഷ്യൽ KTET-ന്റെ എക്സാം ഇന്നായിരുന്നു അല്ലെ? കഴിഞ്ഞ സാധാരണ സ്പെഷ്യൽ KTET exam നോക്കുകയാണെങ്കിൽ ഭയങ്കര ടൈറ്റ് ആയിട്ടായിരിക്കും എക്സാം. ഇപ്രാവശ്യം കാറ്റഗറി 1 ആണ് ഫസ്റ്റ് നമ്മൾ സൈക്കോളജി അനാലിസിസ് ചെയ്യുന്നത്. കഴിഞ്ഞ എക്സാമിനെക്കാളും സിമ്പിൾ ആയിരുന്നു. അപ്പൊ അടുത്ത KTET പരീക്ഷ ഇനി വരാൻ പോകുന്ന അടുത്ത ആഴ്ച KTET നിങ്ങൾക്കില്ലേ, ആ പരീക്ഷക്കാർക്കും ഉപകാരപ്പെടും. എക്സാം കുഴപ്പമൊന്നുമില്ല, നമുക്ക് തന്നെ ആൻസർ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയാണ് അല്ലെ ടീച്ചർ?
വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല. നിങ്ങൾ ആൻസർ ഒന്ന് നോക്കിയേ, പിന്നെ നിങ്ങളുടെ മാർക്കുകൾ എത്ര മാർക്ക് ഒക്കെ ഉള്ളത് കമന്റ് ചെയ്യുക. പിന്നെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നും കൂടി കമന്റ് ചെയ്യുക, കാരണം നിങ്ങളാണ് പറയേണ്ടത്. പിന്നെ ബാലകൃഷ്ണൻ സാർ തന്നെയാണ് ഈ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് അല്ല ആൻസർ ഇപ്പൊ ചെയ്തു തന്നത്.
ആൻസർ തന്നത്
അപ്പൊ സാറിന്റെ ഇത് വെച്ചിട്ട് സാർക്ക് ഇന്ന് സാഹചര്യങ്ങൾ വരാൻ പറ്റിയില്ല. അപ്പൊ സാറ് പെട്ടെന്ന് ആൻസർ ഒക്കെ ചെയ്തു തന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ആൻസർ നോക്കും. നിങ്ങൾ ഒരുപാട് ടൈം ഒന്നും ഇതാക്കുന്നില്ല കേട്ടോ. ഓക്കെ, കാവ്യ, സജിഷ, ജ്യോതി, ഓക്കെ.
ജ്യോതി.
അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ KTET-ന്റെ പുതിയ ബാച്ച്, ലോങ് ബാച്ച്, അഥവാ ടീച്ചേഴ്സ്മാർക്കുള്ളതും നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ലോങ് ബാച്ച് ഈ വരുന്ന സെപ്റ്റംബർ 15-ാം തീയതി നമ്മുടെ AIMS Study Centre-ൽ ആരംഭിക്കുകയാണ്.
നമ്മൾ സ്റ്റാർട്ട്
റെക്കോർഡ് ക്ലാസ്സും live class, mock test, model എക്സാമും ഒരു ഗോൾഡ് ബാച്ച് ആണ്. അതിൽ നമുക്ക് ഗൂഗിൾ മീറ്റ് കോൺവെർസേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ മെന്റർഷിപ്പ്, ഒരു മെന്റർ ഞാൻ തന്നെയായിരിക്കും. Record class, live class, systematic study plan എല്ലാം ഉൾപ്പെടെയുള്ള ഗോൾഡ് ബാച്ച് ഈ വരുന്ന സെപ്റ്റംബർ 15-നും നമ്മുടെ പ്രീമിയം ബാച്ച് ഈ വരുന്ന സെപ്റ്റംബർ മാസം 22-ാം തീയതിയും ആരംഭിക്കുകയാണ്. രണ്ടിലും ചെറിയൊരു വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് AIMS-ന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മളുടെ ഓൾറെഡി KTET-ന്റെ ബാച്ച് സെപ്റ്റംബർ 8-ാം തീയതി ആരംഭിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് 22-ാം തീയതിയാണ്. ഗോൾഡ് ബാച്ച് സെപ്റ്റംബർ 15-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഓക്കെ, then അതുപോലെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ 2000 ക്വസ്റ്റ്യൻ പേപ്പർ. ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം നമ്മളുടെ 399 രൂപ അല്ലെ, 399 2000 ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ്. അതായത് ഓരോ കാറ്റഗറിക്കും 5 മോഡൽ എക്സാമും അതുപോലെ തന്നെ 1000 സൈക്കോളജി പ്ലസ് 1000 ലാംഗ്വേജ് സബ്ജക്ട് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള 2000 ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ വന്നു. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ ആ പരീക്ഷ എഴുതിയവരും ഈ ക്വസ്റ്റ്യൻസ് നോക്കിയവരും അറിയാൻ പറ്റും എത്ര ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിട്ടുള്ളത്. അപ്പൊ അതും വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇങ്ങനെ പോവാണ്. ജോയിൻ ചെയ്യാനായിട്ട് AIMS-ന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. 399 രൂപയുള്ളൂ. വളരെ യൂസ്ഫുൾ ആണ്. ലാസ്റ്റ് ഫൈനൽ ടച്ച് എന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി കുറച്ച് ദിവസം മാത്രം നിങ്ങളുടെ കയ്യിലുള്ള ഒരു ഫൈനൽ ടച്ചിന് വേണ്ടി എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മുടെ LPUPയുടെ യോദ്ധ ബാച്ച് അതും aim സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് പറയാമോ മാം? വന്ദന പറയാ കേട്ടോ. LPUPയുടെ 2026 നോട്ടിഫിക്കേഷൻ വരികയും 2027 പരീക്ഷ വരികയും ചെയ്യുന്ന LPUPയുടെ ലോങ് ബാച്ചും aim സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണേ. വളരെ സന്തോഷമുള്ള കാര്യം, ഇപ്രാവശ്യം LPSAയില് നമ്മുടെ aim സ്റ്റഡി സെന്ററിന് ഇന്നലെ 3 പേരാണ് അഡ്വൈസ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആരായിരുന്നു LPSA ആയി നിയമനം ശുപാർശ ലഭിച്ച എയിംസിലെ ശില്പയ്ക്ക് അഭിനന്ദനങ്ങൾ. ഓക്കെ, then അടുത്തത് ആരായിരുന്നു? അത് അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ശില്പ, ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, പെട്ടെന്ന് ആൻസർ വായിക്കുകയാണ്. ഓഡിയോ ക്ലിയർ ആവുന്നുണ്ടോ? നമ്മൾ ഏത് കോഡാണ് ഇത് നോക്കുന്ന? കോഡ് ഡി കോഡാണ് കേട്ടോ.
ക്വസ്റ്റ്യൻസ് പറയാം.
ക്വസ്റ്റ്യൻസ് ഇപ്പൊ പറയാം. ക്ലിയർ ആവുന്നില്ല,
ഓക്കെ, ക്വസ്റ്റ്യൻ ക്ലിയർ ആവണില്ല. വായിക്കട്ടെ മാം, നോക്കാം.
ഒരു മിനിറ്റ്. ക്ലിയർ ആവുന്നുണ്ടോ? ആ, ക്ലിയർ മിസ് അല്ലേ?
ക്ലിയർ.
ഓക്കെ, ടീച്ചർ വായിച്ചോ.
വായിക്കട്ടെ. 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അധ്യാപകനോട് ദേഷ്യം പ്രകടിപ്പിക്കാൻ സാധിക്കാത്തതിനാൽ പിന്നീട് തന്റെ സുഹൃത്തിനെ ആക്രമിക്കുന്നതിലൂടെ പ്രകടമാകുന്നത് ഏത് തരത്തിലുള്ള പ്രതിരോധമാണ്? ഇതാണ് ആദ്യത്തെ ചോദ്യം. ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സ്ഥാനാന്തരീകരണം, ഡിസ്പ്ലേസ്മെന്റ്.
ആൻസർ വായിക്ക് ടീച്ചറെ. ഓക്കെ, അടുത്ത്
അടുത്ത ചോദ്യം, നിബന്ധനകളില്ലാത്ത നല്ല പരിഗണനകൾ നൽകിയാൽ വിദ്യാർത്ഥികൾക്ക് പോസിറ്റീവായി വളരുവാൻ സാധിക്കും എന്ന് ഒരു അധ്യാപകൻ വിശ്വസിക്കുന്നു. ഇവിടെ അധ്യാപകൻ സ്വീകരിക്കുന്നത് ഏത് തരത്തിലുള്ള ഏതോ സിദ്ധാന്തമാണ്, ആരുടെ സിദ്ധാന്തമാണ് എന്നാണ് ചോദ്യം.
ഒന്ന് വലുതാക്കണോ? ക്ലിയർ ഇല്ല അല്ലെ? അശ്വതി, ഇത് ഫ്രഷ് പ്രിന്റ് എടുത്തിട്ട് വാ, ലേറ്റ് ആവോ? വേണ്ടല്ലേ, കുഴപ്പമില്ല. ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ടോ? പിന്നെ ഈ ആൻസർ കീ ലഭിക്കാനായിട്ട് താഴെ ലിങ്കിൽ കയറി ജോയിൻ ചെയ്തോളൂ കേട്ടോ. അല്ല, മറ്റേ
രണ്ടാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, കാൾ റോജർ ആണ് കേട്ടോ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്.
ക്ലിയർ അല്ല എന്നാണോ? ക്ലിയർ ആയിട്ടുള്ള ഇട്ടിരിക്കുന്നു. ഇതാ
അടുത്ത ക്വസ്റ്റ്യൻ, ഒരു അധ്യാപിക നിർദ്ദിഷ്ട പഠന ഫലങ്ങൾ നിർവചിക്കുകയും വിദ്യാർത്ഥികൾ അവ എത്രത്തോളം നേടുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി കുട്ടികൾക്ക് ഗ്രേഡ് നൽകുകയും ചെയ്യുന്നു. ഇത് എന്തിനുള്ള ഉദാഹരണമാണ്? മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ എ ആണ്, പ്രതികൂലാനുസൃത. അതാണ് ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം.
നാലാമത്തെ ചോദ്യം, ഹൈസ്കൂൾ അധ്യാപികയായ അമ്പിളി വളരെ കാലമായി ഒരു കുട്ടിയെ കുറിച്ചുള്ള ആഴത്തിലും പരപ്പിലുമുള്ള വിവരശേഖരണം നടത്തുന്നു. ഇവിടെ അധ്യാപിക നടത്തുന്നത് ഏത് രീതിയാണ്? ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. Case study method, case study രീതിയാണ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, രണ്ട് കുട്ടികൾ ഒരേ രീതിയിലും നിരക്കിലും പഠിക്കുകയും വളരുകയും ചെയ്യില്ല എന്ന് മനുഷ്യ വികാസത്തിന്റെ ഏത് തത്വത്തിലാണ് പ്രതിപാദിക്കുന്നത്? ഇതിന്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. വികാസത്തിന്റെ ഗതിയിൽ വ്യക്തി വ്യത്യാസം ഉണ്ടാവും. വ്യക്തി വ്യത്യാസം ഉണ്ടാകും. സി ആണ് ശരി ഉത്തരം. അടുത്തതായിട്ട് ആറാമത്തെ ചോദ്യം, ഇന്ത്യയിൽ Rights of Person with Disabilities Act പാസാക്കിയ വർഷം ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, 2016. അടുത്തത് ഏഴാമത്തെ ചോദ്യം, ബ്രിഡ്ജസിന്റെ അഭിപ്രായത്തിൽ ഏതു പ്രായത്തിലാണ് കുട്ടികൾ ദേഷ്യം, വിദ്വേഷം എന്നിങ്ങനെ വ്യത്യസ്ത വികാരങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്? ഏഴാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ സി ആണ്, 3 മാസം. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. എട്ടാമത്തെ ചോദ്യം,
ഓട്ടിസം സ്പെക്ട്രം അല്ലെ?
ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിന്റെ കുട്ടികളെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
പ്രധാനമായും ബാധിക്കുന്നത്.
ഏതാണ് ഇതിൽ ശരി ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, സാമൂഹിക ഇടപെടലും. അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, ഗണിത പ്രശ്നങ്ങൾ രസകരവും താല്പര്യമുള്ളവയുമായതിനാൽ അമേലിയ എന്ന കുട്ടി അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇത് ഏതിനുള്ള ഉദാഹരണമാണ്? ഇതിന്റെ ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആന്തരിക അഭിപ്രേരണയാണ്, ഇൻട്രിൻസിക് മോട്ടിവേഷൻ ആണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, ഒരു കുട്ടിയുടെ പഠനത്തെ സ്വാധീനിക്കുന്ന വ്യക്തിപരമായ ഘടകം ഏതാണ്? ഓപ്ഷൻ പത്താമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, പുരോഗമനാത്മക വിദ്യാഭ്യാസത്തിന് യോജിച്ച അധ്യാപന രീതി ഏതാണ്? ഇത് നമ്മൾ നമ്മുടെ ലൈവുകളിലൊക്കെ തന്ന ക്വസ്റ്റ്യൻ ആണ്. പ്രൊജക്ട് മെത്തേഡ് നമ്മള് നമ്മുടെ ലൈവില് നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പ്രൊജക്ട് അധിഷ്ഠിത രീതി, പ്രൊജക്ട് മെത്തേഡ് ആണ് ശരി ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം.
കുറച്ച് ക്ലിയർ അല്ല, കാരണം ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കല്ലേ പെട്ടെന്ന് അയച്ചു തന്ന് കിട്ടിയതാണ്. താഴെ ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കാനായിട്ട് താഴെ ലിങ്ക് ഉണ്ട്, ക്ലിയർ പ്രിന്റ് കിട്ടും കേട്ടോ. അതിലേക്ക് കയറി ആ ലിങ്കിൽ കയറി ജോയിൻ ചെയ്തോളൂ ആൻസർ കീ ലഭിക്കാൻ. ഓക്കെ, അടുത്ത്
അടുത്ത ചോദ്യം, അധ്യാപിക തന്നെ ഗൗനിക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ മുതൽ ബെന്നി ക്ലാസ്സിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് നിർത്തി. ഇത് ഏതിനുള്ള ഉദാഹരണമാണ്? ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ശരിയുത്തരം, ഗുണാത്മക ശിക്ഷയാണ്. ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം, നിരവധി തവണ പരിശ്രമിച്ചിട്ടും ഒരു ഗണിത പ്രശ്നം പരിഹരിക്കാൻ പറ്റാതായ കുട്ടി ആ പ്രശ്നത്തെ മറ്റൊരു രീതിയിൽ ദൃശ്യവൽക്കരിച്ചപ്പോൾ എളുപ്പത്തിൽ ഉത്തരം ലഭിക്കുകയുണ്ടായി. ഇത് ഏതിനുള്ള ഉദാഹരണമാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, അന്തർദൃഷ്ടി പഠനം. ഓപ്ഷൻ ബി ആണ്.
ഇൻസൈറ്റ് ലേണിംഗ് അല്ലെ? ക്വസ്റ്റ്യൻ പേപ്പർ വളരെ കുറച്ച് സിമ്പിൾ ആയിരുന്നല്ലോ അല്ലെ? നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ പെട്ടെന്ന് ഒരുപാട് ടൈറ്റ് ഒന്നും അല്ല. അടുത്ത്
അടുത്ത ചോദ്യം, 14-ാമത്തെ ചോദ്യം, ലിംഗപരമായ സ്ഥിരരൂപങ്ങളെ നേരിടാൻ ഉണ്ടാകുന്ന ഏറ്റവും നല്ല ക്ലാസ് റൂം സാഹചര്യം ഏതാണ്? 14-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. അതായത് ഊഴമനുസരിച്ച് രാവിലെ തന്നെ അസംബ്ലി ആൺകുട്ടികളും പെൺകുട്ടികളും നയിക്കുക. KTET batch.
നമ്മളെ KTET ബാച്ച് നമ്മൾ പറഞ്ഞ കാര്യമല്ല, സെപ്റ്റംബർ 15-ാം തീയതി നമ്മള് ലോങ് കേട്ടറ്റിന്റെ ബാച്ച് ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ച് ഈ വരുന്ന സെപ്റ്റംബർ 22-ാം തീയതിയും പ്രീമിയർ ബാച്ച് ആരംഭിക്കുകയാണ്. അതായത് സ്പെഷ്യൽ KTET അധ്യാപകർക്ക് കുറെ പ്രശ്നങ്ങൾ വന്നില്ലേ, അപ്പൊ അതിന്റെ ബാച്ചാണ് നമ്മൾ ഈ സെപ്റ്റംബർ 15-ാം തീയതിയും അതുപോലെ തന്നെ നമ്മുടെ പുതിയ കേട്ടറ്റുകാർക്കുള്ള ബാച്ച് സെപ്റ്റംബർ 22-ാം തീയതിയും ആരംഭിക്കുകയാണ് കേട്ടോ. എടുത്തോ. AIMSന്റെ LPUP ബാച്ചും എല്ലാം ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാനായിട്ട് AIMSന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Then അടുത്ത് ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല.
അടുത്ത ചോദ്യം, അരികുവൽക്കരിക്കപ്പെട്ട ജാതി വിഭാഗ ക്ലിയർ കുറവാണ്.
ഒരു മിനിറ്റ്, ക്വസ്റ്റ്യൻ പേപ്പർ ഇടാൻ പറ്റുമോ അല്ലേ? വായിച്ചോളൂ, കുഴപ്പമില്ല.
ഓക്കെ, ഞങ്ങൾ വായിച്ചു തരാം കേട്ടോ, ക്ലാരിറ്റി ഇല്ല, എന്നാലും നോക്കാം നമുക്ക്. അരികുവൽക്കരിക്കപ്പെട്ട ജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി ക്ലാസ് റൂം ചർച്ചകളിൽ പങ്കെടുക്കുന്നതിന് ലജ്ജിക്കുന്നു. ഈ സാഹചര്യത്തിൽ അധ്യാപകൻ ചെയ്യേണ്ടത് എന്താണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ് ഇതിലെ ശരിയുത്തരം. ആ വിദ്യാർത്ഥിയുടെ പങ്കാളിത്തത്തെ സജീവമായി പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക. അടുത്ത ചോദ്യം 16-ാമത്തെ ചോദ്യമാണ്. കുട്ടികളുടെ സഹജമായ ഭാഷാ കഴിവ് വിശദീകരിക്കുന്നതിനായി ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഓപ്ഷൻ സി ബി ആണ് ശരിയുത്തരം, ചോംസ്കി ആണ്, നോം ചോംസ്കി ആണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ നോയൽ ശാസ്ത്രത്തിലും ഗണിതത്തിലും മികവ് പുലർത്തുന്നു. എന്നാൽ സാമൂഹിക ഇടപെടലുകളിൽ ബുദ്ധിമുട്ട് നേരിടുന്നു. ഗാർഡനറിന്റെ അഭിപ്രായത്തിൽ ഈ കുട്ടിക്ക് എന്താണ്? ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയുത്തരായിട്ട് വരുന്നത്. അതായത് ശക്തമായ ഗണിത യുക്തി ചിന്താ ബുദ്ധി ഉണ്ട്. അടുത്ത ചോദ്യം 18-ാമത്തെ ചോദ്യമാണ്. ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസത്തിന് താഴെ കൊടുത്തിരിക്കുന്നവയിൽ യോജിച്ച ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം.
ആൻസർ വായിക്കും.
ഓപ്ഷൻ സി, ശാസ്ത്ര പ്രൊജക്ട് ചെയ്യുവാൻ കുട്ടികൾ കൂട്ടമായി ജോലി ചെയ്യുന്നു. ഇതാണ് ശരിയുത്തരായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം 19-ാമത്തെ ചോദ്യം. ഒരു കുട്ടി ഇംഗ്ലീഷിലെ ഗേവ് എന്നതിന് പകരം തെറ്റായി ഗിവ്ഡ് എന്ന് പറയുന്നു. ചോംസ്കിയുടെ അഭിപ്രായത്തിൽ ഈ പിശകിനെ എങ്ങനെ കരുതാം? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരായിട്ട് വരുന്നത്. അനുകരണത്തിന്റെ അഭാവം. അനുകരണത്തിന്റെ അഭാവം.
ഇതൊക്കെ നമ്മൾ എപ്പോഴും സൈക്കോളജി കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
അതെ,
ഒരുപാട് ടൈറ്റ് ആക്കിയിട്ടില്ല. അപ്പൊ അടുത്ത ആഴ്ചത്തെ പരീക്ഷയും ഇതുപോലെ തന്നെയാവും പ്രതീക്ഷിക്കുന്നു കേട്ടോ.
കുറച്ചുകൂടി. അതെ, ഈ ചോദ്യം നമ്മൾ മാമിന്റെ ലൈവിലാണെങ്കിലും നമ്മുടെ ലൈവുകളിലൊക്കെ നമ്മൾ തന്നതാണ്. സ്പിയർമാന്റെ ദ്വിഘടക ബുദ്ധി സിദ്ധാന്തം.
അതെ,
ഓക്കെ, സ്പിയർമാന്റെ ദ്വിഘടക ബുദ്ധി സിദ്ധാന്തത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ഇതിലെ ശരിയുത്തരായിട്ട് വരുന്നത്. അതായത് പൊതുഘടകവും, അതായത് ജിയും നിർദ്ദിഷ്ട ഘടകവും എസുമാണ്.
ബാലകൃഷ്ണ സാറെ ക്ലാസ് കണ്ടവർക്കാണ് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും അല്ലെ? സാറ് കംപ്ലീറ്റ് ആയിട്ട് വിശദീകരിച്ച് തന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. സാറിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം അതിൽ കയറി വന്നിട്ടുണ്ട്.
അതെ.
അടുത്ത
അടുത്ത ചോദ്യം 21-ാമത്തെ ചോദ്യം. താഴെ പറയുന്നവയിൽ ഏതാണ് പഠനത്തിനായുള്ള വിലയിരുത്തലിന് ഉദാഹരണമായി വരുന്നത്? ഓപ്ഷൻ എ ആണ്. 21 ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, പ്രതിവാര ക്ലാസുകൾ.
അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം 22. വൈഗോട്സ്കിയുടെ അഭിപ്രായത്തിൽ ഏത് സാഹചര്യത്തിലാണ് പഠനം ഏറ്റവും അനുയോജ്യമായി മാറുന്നത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, വിത്തിൻ ZPD. ഇത് നമ്മൾ പലതവണ ഡിസ്കസ് ചെയ്തതാണ്, ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്.
നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ 399 രൂപയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ZPDയുമായിട്ട് വന്ന്. താഴെ പറയുന്നവയിൽ ഏതാണ് ഡിസ്ലെക്സിയ ഉള്ള ഒരു കുട്ടിക്ക് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ? 23 ഓപ്ഷൻ സി ആണ്. നമ്മള് ഇതും ഇമ്പോർട്ടന്റ് ആയിട്ട് പല ലൈവുകളിലും തന്നതായിരുന്നു. ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ ഒക്കെ നമ്മൾ വിശദമായിട്ട് നമ്മൾ പഠിച്ചതാണ്.
അതെന്നും ഉണ്ടാവും എക്സാമിന്.
24-ാമത്തെ ചോദ്യം.
കേട്ടറ്റിന്റെ ബാച്ച് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താണ്, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാ കേട്ടോ.
LPUPയുടെ ലോങ് ബാച്ചുകളും ആരംഭിച്ചിട്ടുണ്ട്.
24-ാമത്തെ ചോദ്യം, കുട്ടികളെ വിവ്രജന ചിന്തയിലേക്ക് നയിക്കുവാൻ താഴെ പറയുന്ന ഏതെല്ലാം ചോദ്യങ്ങൾക്ക് സാധിക്കും? ഓപ്ഷൻ എ ആണ് ഇതില് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഒരു പേപ്പർ ക്ലിപ്പിനെ ഏതെല്ലാം തരത്തിൽ നമുക്ക് ഉപയോഗിക്കാനാവും? അതായത് 1, 2, 3 എന്നിവ ശരിയാണ്.
സൈക്കോളജി വളരെ സിമ്പിൾ എന്ന് പറഞ്ഞു. അടുത്ത ആഴ്ച നിങ്ങൾക്ക് അതുപോലെ സിമ്പിൾ ആയിട്ട് വരട്ടെ കേട്ടോ.
അടുത്ത ചോദ്യം, സങ്കീർണത വർദ്ധിക്കുന്നതിന് അനുസരിച്ച് വിഷയങ്ങൾ വീണ്ടും പുനഃസന്ദർശനം നടത്തുന്നത് ഏത് സമ്പ്രദായത്തിലാണ്? 25 ഓപ്ഷൻ സി ആണ് സർപ്പിള കരിക്കുലകം, അതായത് സ്പൈറൽ കരിക്കുലം. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. 26-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച് ശരിയായത് കണ്ടെത്തുക. രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. പഠനത്തിനായുള്ള വിലയിരുത്തലിന് ദൈനംദിന ചോദ്യങ്ങൾ ഒരു ഉദാഹരണമാണ്. പഠന വിലയിരുത്തലിന് ഉദാഹരണമാണ് ഓരോ ടേമിന്റെയും അവസാന പരീക്ഷ. ആൻസർ ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം ശരിയാണ്. 1ഉം 2ഉം ശരിയാണ്.
സോറി,
ഒന്ന് ക്ലോസ് ചെയ്യുമേ. അടുത്ത ചോദ്യം 27-ാമത്തെ ചോദ്യം, പ്രവർത്തനാധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിന്റെ പ്രധാന സവിശേഷതകൾ തിരിച്ചറിയുക. 27-ാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 1, 2, 3 എന്നിവ മാത്രം.
നാലാമത്തില്ല, 1ഉം 2ഉം 3ഉം ശരിയാണ്.
3 മാത്രം. 29-ാമത്തെ ചോദ്യം,
ആൻസർ കീ ലഭിക്കാനായിട്ട് അത് ലിങ്കിൽ കയറി ജോയിൻ ചെയ്തോളൂ കേട്ടോ. ആൻസർ കീ ലഭിക്കും, PDF ആയിട്ട് ലഭിക്കുന്നതാണ്.
കഴിവ് വർദ്ധിക്കുന്നതിന് അനുസൃതമായി പഠനത്തിനുള്ള പിന്തുണ ക്രമേണ പിൻവലിക്കുന്ന പ്രക്രിയ ആണ്. 28 ഓപ്ഷൻ എ ആണ്, സ്കാഫോൾഡിംഗ്.
സ്കഫോൾഡിംഗ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് അത് മാറ്റണ്ട, വെച്ചു.
29-ാമത്തെ ചോദ്യം, പിയാഷെയുടെ വൈജ്ഞാന വികസന സിദ്ധാന്തത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങളാണ്. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. സ്വാംശീകരണവും സമയോജനവും, അല്ലെ? അതായത് അസമിലേഷനും അക്കോമഡേഷനും. ഇത് നമ്മുടെ ക്ലാസ്സുകളിൽ തന്ന ക്വസ്റ്റ്യൻസ് ആണ്.
ഇതൊക്കെ എത്ര പ്രാവശ്യം നമ്മൾ തന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്.
യെസ്.
സാറ് തന്നെ ഒരു 100 പ്രാവശ്യം ക്ലാസ്സുകൾ പറയുന്ന കാര്യമാണ്.
ക്ലാസ് വർക്കുകൾ കൃത്യസമയത്ത് ചെയ്തു തീർത്ത കുട്ടികൾക്ക് അധിക ഗൃഹപാഠം നൽകുന്നത് അധ്യാപകൻ നിർത്തലാക്കി. ഇത് ഏതിനുള്ള ഉദാഹരണമാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. നെഗറ്റീവ് റീഎൻഫോഴ്സ്മെന്റ്, അതായത് ഋണാത്മക പ്രബലനം. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം.
അപ്പൊ നിങ്ങള് സൈക്കോളജിയുടെ ഇത് കഴിഞ്ഞു.
ഓക്കെ.
നിങ്ങൾ നമ്മുടെ aim സ്റ്റഡീസ് ആണല്ലോ 1ഉം 2ഉം 4ഉം 6ഉം അങ്ങനെ കണ്ടിന്യൂസ് ആയി 100-ൽ തന്നെ ഒരുപാട് റാങ്കുകൾ LPSAക്ക് മാത്രം, LPSAക്ക് 500 കൂടുതലധികം UPയുടെ വരുന്നേ ഉള്ളൂ. അപ്പൊ അത്രയും റിസൾട്ടുകളാണ് aim സ്റ്റഡീസ് നേടാൻ പറ്റിയത്. പിന്നെ നമ്മൾ പെട്ടെന്ന് സാർ തന്നു, നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന മാത്രം ഉദ്ദേശിച്ചാണ്. എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് വരും, നമ്മൾ പിൻ ചെയ്ത് വെക്കും. സാറ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നതുകൊണ്ട് അവിടെ തെറ്റുകളൊന്നും വരാൻ ചാൻസ് വളരെ കുറവാണ്.
അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണ്, നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഒരു ലൈക്കും കമന്റ് ഒക്കെ അവിടെ പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത EVS ഉണ്ട് അല്ലെ, ഓരോ സെക്ഷൻ ആയിട്ടാണ് ഇതൊക്കെ നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ കാണില്ലല്ലോ.
ഇതൊക്കെ നമ്മുടെ റിസൾട്ട്
aim സ്റ്റഡി സെന്ററിൽ ഓരോ നാഴികക്കല്ലാണ്. ഇപ്പൊ ഓരോ ദിവസവും രണ്ടും മൂന്നും അഡ്വൈസ് ആണ് ഇങ്ങനെ കയറി പോകുന്നത് അല്ലെ. അധ്യാപക തസ്തികൾക്ക് മാത്രം പരിശീലനം കൊടുക്കുന്ന ഓൺലൈൻ സ്ഥാപനമാണ്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ ബാച്ച് ഈ ഒരാഴ്ചയുള്ളവർക്ക് എന്ത് ചെയ്യുക, നല്ലൊരു കാര്യം തന്നെയാണ്. പറ്റാവുന്നവർ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്ത് പഠിക്കുക. നിങ്ങൾ ഈ കടമ്പിൽ തന്നെ KTET ക്വാളിഫൈഡ് ആവാൻ നോക്കുക.
നമ്മുടെ മെറ്റീരിയലിനൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഇമ്പോർട്ടന്റ് മേഖലകൾ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
വന്നിട്ടുണ്ടായിരുന്നു ക്വസ്റ്റ്യൻസ് തന്നത്.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആകും. ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിലൊക്കെ.
മിസ് ഓൾറെഡി സ്റ്റുഡൻസും ക്വസ്റ്റ്യൻ പേപ്പർ ഓൾറെഡി AIMSലെ സ്റ്റുഡൻസ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. സയൻസിന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ, സയൻസുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. സ്പെഷ്യൽ KTET-ന്റെ കാര്യം ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സെപ്റ്റംബർ മാസം 15-ാം തീയതി നമ്മുടെ പ്രീമിയം ബാച്ച് ഉള്ളവർക്ക് സെപ്റ്റംബർ 22-ാം തീയതി പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, പഠിക്കുക. ഞങ്ങൾ എത്രത്തോളം ഞങ്ങൾ പറഞ്ഞാലും എത്രത്തോളം മോട്ടിവേഷൻ ചെയ്താലും നിങ്ങൾ അവിടെ പഠിക്കുന്നത് തന്നെയാണ് നിങ്ങൾ റിസൾട്ട് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു കടമ്പ പാസ്സായാൽ മാത്രമേ നമുക്ക് അടുത്ത LPUP പരീക്ഷ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പറ്റുള്ളൂ. നല്ല കോമ്പറ്റീഷൻ ആണ്, എല്ലാവരും പഠിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പൊ ഒരു ലൈക്ക് അടി കമന്റ് ഒക്കെ പ്രതീക്ഷിക്കുന്നു. ഈ എക്സാം വളരെ സിമ്പിൾ ആയ സ്ഥിതിക്ക് ഇനി വരുന്ന എക്സാം എങ്ങനെയാവും അല്ലെ? ACB ഒന്നും പറയാൻ പറ്റില്ല. നന്ദന, എന്റെ ആൻസർ എല്ലാം കറക്റ്റ് ആയി എന്ന് പറഞ്ഞ ഒരുപാട് സന്തോഷം.
ഓക്കെ,
എല്ലാവരും നിങ്ങളെ മാർക്കുകളൊക്കെ കമന്റ് ചെയ്യുക. അടുത്ത പരീക്ഷയ്ക്ക് നല്ലൊരു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അടുത്ത എക്സാം സിമ്പിൾ ആയിട്ട് വരട്ടെ അല്ലെ?
സിമ്പിൾ ആയിട്ട് വരട്ടെ.
ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം.
നമസ്കാരം, Thank you.